പത്രങ്ങളിൽ എല്ലാ ദിവസവും ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം ഇന്നത്തെ പത്രത്തിലും ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ചില കാര്യങ്ങൾ പറയാൻ തോന്നി. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ മലപ്പുറം എഡീഷൻ്റെ മൂന്നാം പേജിൽ ഈ പേജ് നോക്കുക. എല്ലാ ദിവസവും സമാനമായ വാർത്തകൾ വരാറുണ്ട്. ഇന്നത്തെ മാത്രം ഒരു പ്രത്യേക വാർത്തയല്ല. എല്ലാ ദിവസവും പത്രത്തിൽ സ്ഥിരമായി ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം, പത്രത്തിലെ പ്രാദേശിക പേജിൽ മിക്കവാറും വാർത്തകൾ ക്രിമിനൽ കുറ്റങ്ങളുടെ വാർത്തകളായിരിക്കും. ഇപ്പം ഇന്ന് നോക്കുക, വിദേശത്തേക്ക് കടന്ന പ്രധാന പ്രതികൾ അറസ്റ്റിൽ, ലഹരി മരുന്ന് നൽകി പതിനാല് വയസ്സുകാരിയെ പീഡിപ്പിച്ച സംഭവം. പ്രതികളുടെ ഫോട്ടോയും പേരും കൊടുത്തു. മുഹമ്മദ് ആഷിഖ്. അഞ്ച് ലക്ഷത്തിൻ്റെ ലഹരി മരുന്നുമായി മൂന്ന് പേർ പിടിയിൽ. ഇർഷാദ്, മുഹമ്മദ് ഉബൈസ്, അബ്ദുൽ സലാം. പത്ത് കിലോഗ്രാം കഞ്ചാവുമായി പെരിന്തൽമണ്ണയിൽ മൂന്ന് പേർ പിടിയിൽ. മുഹമ്മദ് ഷബീർ, അക്ബർ അലി, മുഹമ്മദ് അലി. തോക്കു ചൂണ്ടി പണം കവരാൻ ശ്രമം, മൂന്ന് പേർ പിടിയിൽ. നിധിൻ, ആന്റണി, എൽദോ. എല്ലാ ദിവസവും നമ്മൾ കാണുന്ന വാർത്തകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ ഞാൻ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ആരെങ്കിലുമൊക്കെ മതത്തിനെതിരായിട്ട് എന്തെങ്കിലും വിമർശനങ്ങൾ ഉന്നയിച്ചാൽ അവരുടെ പേര് ഒരു അറബി പേരാണെങ്കിൽ അവരോട് മുസ്ലിം സുഹൃത്തുക്കൾ, വലിയ പണ്ഡിതന്മാരടക്കമുള്ള സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യം, നിങ്ങൾക്ക് പേര് മാറ്റിക്കൂടേ എന്നാണ്. എന്നാൽ ഇവിടെ നോക്കൂ നിങ്ങൾ, കഞ്ചാവ് കടത്തി, ലഹരിമരുന്ന് കടത്തി, പതിനാലുകാരിയെ പീഡിപ്പിച്ചു, ലക്ഷങ്ങളുടെ കള്ളക്കടത്ത് നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പീഡിപ്പിച്ചു, കൊലപാതകം അടക്കമുള്ള കേസുകളിലൊക്കെ വരുന്ന മുഹമ്മദ് എന്ന പ്രവാചക നാമധാരികളായിട്ടുള്ള ആളുകൾ നിത്യവും നിങ്ങൾ പത്രമെടുത്ത് ഏത് ദിവസവും, ഇത് മലപ്പുറം ജില്ലയിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലാണ് പിന്നെ ഇവിടെ ഭൂരിപക്ഷം ഉള്ളത് കൊണ്ടാണെന്ന് പറയും, മറ്റു ജില്ലകളിലെ ഇതുപോലുള്ള പ്രാദേശിക പേജുകളിലും മറ്റു ക്രിമിനൽ വാർത്തകൾ വരുന്ന പേജുകൾ നോക്കിയാലും ഏത് ജില്ലയിൽ നോക്കിയാലും ഇത്തരം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരുകളിൽ ഒരു എഴുപത്തഞ്ച് എൺപത് ശതമാനം ഈ അറബി പേരുള്ള ചെറുപ്പക്കാരാണ്. അതും ഒരു ഇരുപത്തഞ്ച് വയസ്സിനും പതിനെട്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ള നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ. ഇത് ഇന്നും ഇന്നലെയുമല്ല, എത്രയോ കാലമായി ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ മാത്രമല്ല ഇത് ശ്രദ്ധിക്കുകയും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ മാത്രമാണെങ്കിൽ അത് എനിക്ക് ഈ മുസ്ലിങ്ങളോടുള്ള വിരോധം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ മാധ്യമം പോലുള്ള മുസ്ലിം പത്രങ്ങളിൽ അവരുടെ എഡിറ്റോറിയൽ പേജുകളിൽ സ്ഥിരമായി പ്രതികരിക്കുന്നവരും എഴുത്തു എഴുത്തുകാരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ എത്രയോ തവണ ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണിത്. എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ ഇത്തരം ക്രിമിനൽ കുറ്റങ്ങളിൽ മറ്റു സമുദായങ്ങളെക്കാൾ മുന്നിൽ നിൽക്കുന്നു? അതാണ് പ്രശ്നം.
എല്ലാവരും ഉണ്ട്. ഇവിടെ ഇപ്പോൾ എൽദോയും ആൻ്റണിയും ഒക്കെ ഉണ്ട് രണ്ടാം സ്ഥാനത്ത്. പക്ഷെ ഒന്നാം സ്ഥാനം ഏത് ജില്ലയിൽ ഇത്തരം വാർത്തകളുടെ ഒരു കണക്ക് നിങ്ങൾ പരിശോധിച്ചാലും ഏത് ജില്ലയിൽ പരിശോധിച്ചാലും ഒന്നാം സ്ഥാനം മിക്കവാറും ഈ മുസ്ലിം നാമമുള്ള ചെറുപ്പക്കാരായിരിക്കും. ഇത്തരം സംഘം ചേർന്ന് നടത്തുന്ന കുറ്റകൃത്യങ്ങളിലെല്ലാം വളരെ സവിശേഷമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സംഘം ചേർന്ന് നടത്തുന്ന കുറ്റകൃത്യങ്ങൾ, ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങളും ലൈംഗിക കുറ്റകൃത്യങ്ങളും മയക്കുമരുന്ന് പോലുള്ള കേസുകളും പിന്നെ വ്യാജ നിർമ്മാണം പോലുള്ള ഏർപ്പാടുകൾ, ഇതെല്ലാം പരിശോധിച്ചാൽ ഇവർക്ക് ഒരു മുൻതൂക്കം കാണാം. ഞാൻ ഈ വാർത്ത ഒരു ചർച്ചയാക്കുന്നത് ഇത് വെച്ചുകൊണ്ട് ഇസ്ലാം മതത്തെയോ മുസ്ലിം സമൂഹത്തെയോ ഒന്ന് താറടിച്ച് കാണിക്കുക എന്ന ഉദ്ദേശത്തോടെയേ അല്ല, മറിച്ച് ഒരു കാര്യം ഇവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ്. ഇപ്പം നമ്മൾ മതത്തെ വിമർശിക്കുന്ന ആളുകളോട് പേര് മാറ്റണം എന്നൊക്കെ പറഞ്ഞ് വളരെ വൈകാരികമായി പ്രതികരിക്കുന്ന ഈ മതത്തിൻ്റെ തലപ്പത്തുള്ള പണ്ഡിതന്മാരും മതനേതാക്കളും ആരും തന്നെ സ്വന്തം സമുദായത്തിലെ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഇതേ രീതിയിൽ ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നിത്യവും വാർത്തകളിൽ ചിത്രസഹിതം നിറയുന്നു എന്നത് ഒരു വലിയ കാര്യമായൊരു വിഷയമായി എടുക്കുകയോ അത്തരം ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പേര് മാറ്റിനടാ എന്നും പറഞ്ഞ് അവരുടെ നേരെ കയർക്കുന്നതായിട്ട് നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ അത്തരം ആളുകളെയോ അവരുടെ കുടുംബങ്ങളെയോ ഊര് വിലക്കുന്നതായിട്ടോ പള്ളി വിലക്കുന്നതായിട്ടോ മഹല്ല് വിലക്കുന്നതായിട്ടോ കണ്ടിട്ടില്ല. മറിച്ച് അവർക്ക് അവരുടെ എല്ലാ ദൈനംദിന ജീവിതത്തിലും മതപരമായി കിട്ടേണ്ട എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഈ മതത്തിൻ്റെ ആളുകളിൽ നിന്ന് ലഭിക്കുന്നു. അവരുടെ കല്യാണത്തിന് ഒരു മുടക്കവുമില്ല, അവരുടെ നിക്കാഹ് നടത്താൻ മൊലിയാർ വരാത്ത പ്രശ്നമില്ല, അവർ മരിച്ചാൽ മയ്യത്ത് കൊണ്ടുപോകുന്നതിന് യാതൊരു തടസ്സവുമില്ല, അവരുടെ വീട്ടിലെ ഏത് പ്രശ്നങ്ങളിലും മതപരമായിട്ടുള്ള എല്ലാ സഹകരണവും ലഭിക്കുന്നു. എന്നാൽ ഒരു പെൺകുട്ടി ഞാൻ തട്ടമിടുന്നില്ല അല്ലെങ്കിൽ എനിക്ക് മതത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ അതോടുകൂടി ആ കുട്ടിയെ മാത്രമല്ല അതിൻ്റെ കുടുംബത്തെയും ആ കുടുംബത്തോട് സഹകരിക്കുന്നവരെയും ഊരുവിലക്കാൻ നമ്മുടെ നാട്ടിൽ മതപണ്ഡിതന്മാരും മതനേതാക്കന്മാരും ചാടി വീഴുന്നത് കാണാം. അതുപോലെ മതത്തിനെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചാൽ അവരോട് പേര് മാറ്റിക്കൂടെ പേര് മാറ്റിക്കൂടെ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത് കാണാം. ഇവിടെ പ്രവാചകൻ്റെ പേര് വഹിക്കുന്നവരാണ് ഈ പറഞ്ഞ കുറ്റവാളികൾ അധികവും. അവരോട് നിന്നാ നിങ്ങൾ ആ പേര് പേരിൽ നിന്ന് ആ പ്രവാചകൻ്റെ പേരെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ എന്നും പറഞ്ഞ് ആരും രംഗത്ത് വരുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. ഇതൊന്ന്. രണ്ട്, ഇവരൊക്കെ പറയുന്നൊരു വാദമുണ്ട്. പ്രത്യേകിച്ച് ഇസ്ലാമിൻ്റെ തലപ്പത്തുള്ള ആളുകൾ നമുക്കെതിരായിട്ട് ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാദം, മതവിശ്വാസം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മനുഷ്യർക്ക് ധാർമ്മികത നഷ്ടപ്പെടും, പിന്നെ മനുഷ്യർ തോന്നിയ പോലെ എന്തും ചെയ്യുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ആളുകളെല്ലാം മതവിശ്വാസം നഷ്ടപ്പെട്ടിട്ട് ക്രിമിനലുകളായതാണോ? ആണ് എന്നാണ് ഇവരുടെ വാദം. അപ്പോഴും പക്ഷേ പ്രശ്നം അവിടെ അവശേഷിക്കുകയാണ്. എന്തുകൊണ്ട് ഏറ്റവും കൂടുതൽ മത ഉത്ബോധനം നടത്തുന്ന ഒരു സമുദായത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രിമിനലുകൾ ഉണ്ടാകുന്നു, ഏറ്റവും കൂടുതൽ അധാർമിക പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇതാണ് അടിസ്ഥാനപരമായി ഞാൻ ഉയർത്തുന്ന ഒരു ചോദ്യം. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ചകളിൽ പള്ളിയും കുർബാനയും ഉണ്ട്. ഞായറാഴ്ചകളിൽ അവർക്ക് മതപഠന ക്ലാസ്സുകളുണ്ട്, സൺഡേ ക്ലാസ്സുകളുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസമായി പരിമിതപ്പെടുത്തുന്ന മത ഉത്ബോധനമാണ് ക്രിസ്ത്യാനികൾക്കുള്ളത്. ബാക്കി ദിവസങ്ങളിൽ അവർ മറ്റു കാര്യങ്ങളിലും മറ്റു പൊതുവിദ്യാഭ്യാസത്തിലൊക്കെയാണ് ഏർപ്പെടുന്നത്. എന്നാൽ മുസ്ലിങ്ങൾക്ക് ഒരു കുട്ടി ജനിച്ച് വീണാൽ ആ സമയത്ത് കുട്ടിയെ കുളിപ്പിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് കുട്ടിയുടെ ചെവിയിൽ മതപരമായ മന്ത്രം ഉരുവിടുകയാണ്, അതായത് ബാങ്ക് വിളിക്കുകയാണ്. അവിടെ തുടങ്ങുന്ന ഉത്ബോധനം ആ ആള് ജീവിച്ച് മരിച്ചു കഴിഞ്ഞ് മയ്യത്ത് കബറടക്കിയിട്ട് ആ കബറിൻ്റെ മുകളിൽ മണ്ണിട്ട് മടങ്ങുന്നത് വരെയും അയാൾ ഈ മതത്തിൻ്റെ ഉത്ബോധനങ്ങൾക്ക് എന്താണ് സ്ഥിരമായി വിധേയനായിക്കൊണ്ടോ അല്ലെങ്കിൽ വിധേയമായിക്കൊണ്ടോ ഇരിക്കുകയാണ്. എല്ലാ ദിവസവും നേരം വെളുത്ത് കോഴി കൂവിയാൽ ഉടനെ പല്ല് തേക്കാൻ പോലും നേരമില്ലാതെ കുട്ടികൾ madrassകളിലേക്ക് പോകുന്നു. കുട്ടികളുടെ മനസ്സിലേക്ക് ആശയങ്ങൾ ഏറ്റവും നന്നായി ഗ്രഹിക്കാൻ പറ്റുന്ന ആ പ്രഭാത വേളകളിൽ നിത്യവും ഈ മത ഉത്ബോധനം നടത്തുന്നു. അങ്ങനെ കുട്ടികളിൽ ഉത്ബോധനം നടത്തുന്നതിന് പുറമെ പള്ളികളിൽ ആഴ്ചകൾ തോറും ഉത്ബോധനം നടത്തുന്നതിന് പുറമെ മതപ്രഭാഷണ പരമ്പരകളിലൂടെ, വയല് പരമ്പരകളിലൂടെ, മറ്റ് പലതരത്തിലുള്ള മാധ്യമങ്ങളിലൂടെ എല്ലാ തരത്തിലും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറയാം മത ഉത്ബോധനം നടത്തുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. എന്നാൽ നമ്മുടെ നാട്ടിൽ ഞായറാഴ്ച ഉത്ബോധനം നടത്തുന്ന ക്രിസ്ത്യാനികളെക്കാളും മതപരമായ ഉത്ബോധനം തന്നെ ഇല്ലാത്ത ഹിന്ദുക്കളെയും ഒക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ അധാർമിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായിട്ട് പത്രവാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്, ഞാനിത് വളരെ വർഷങ്ങളായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, നിറഞ്ഞു നിൽക്കുന്നത് ഈ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ചെറുപ്പക്കാരാണ്. അപ്പോൾ ഇവരുടെ ഒരു വാദം ഇവിടെ പൊളിയുകയാണ്. എന്താണ് വാദം? മതമാണ് മനുഷ്യനിൽ ധാർമ്മികത കുത്തിവെക്കുന്നത്, അല്ലെങ്കിൽ മതമില്ലാതായാൽ മനുഷ്യർക്ക് ധാർമ്മികത ഇല്ലാതാവും എന്ന വാദമാണ് ഇവിടെ പൊളിയുന്നത്. ഏറ്റവും കൂടുതൽ മതം ഉത്ബോധനം ചെയ്യുന്ന ഒരു സമൂഹത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുറ്റവാളികൾ രൂപപ്പെടുന്നത് എങ്കിൽ നമ്മൾ ഇനി ഒരു പരീക്ഷണം നടത്തേണ്ടത്, നമ്മൾ ഈ മത ഉത്ബോധനം ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് നിർത്തിവെച്ച് നോക്കുക. എന്നാൽ ഇതിൽ വല്ല കുറവുണ്ടാവുന്നുണ്ടോ എന്ന് പരിശോധിച്ചാൽ എനിക്കുറപ്പാണ് അതിന് പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്നത്. കാരണം കാരണം ഈ മതം കൊണ്ട് മനുഷ്യർക്ക് യാതൊരു ധാർമ്മികതയും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, മതം ഈ ധാർമ്മികതയുടെ കാര്യത്തിൽ നേരെ വിപരീത ഫലമാണോ ചെയ്യുന്നത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതില്ലേ? ഇതാണ് എൻ്റെ ചോദ്യം.
ഇവിടെ ഇത് പറയുമ്പോൾ മതമാണ് ഇതിന് കാരണമെന്നൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു സമുദായക്കാർ മാത്രമാണ് കുറ്റവാളികളെന്നോ അല്ലെങ്കിൽ ഈ ഈ മതം പഠിപ്പിക്കുന്നത് കൊണ്ടാണ് കുറ്റകൃത്യങ്ങൾ പെരുകുന്നതോ എന്നൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഈ മതത്തിൻ്റെ ആളുകളോട് പറയാൻ ഉദ്ദേശിക്കുന്നു, അല്ലെങ്കിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നു. എന്താണത്? മതം കൊണ്ട് മനുഷ്യൻ നന്നാവുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നതിൻ്റെ ഉത്തരമാണിത്. മത ഉത്ബോധനം കൊണ്ടോ മതവിശ്വാസം കൊണ്ടോ അല്ലെങ്കിൽ മതം അടിച്ചേൽപ്പിക്കുന്നത് കൊണ്ടോ മനുഷ്യർക്ക് ധാർമ്മികത ഉണ്ടാവുകയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ചിന്തിക്കുന്ന ചിന്തിക്കുന്നവർക്കുള്ള ദൃഷ്ടാന്തമാണിത്. അപ്പോൾ ധാർമ്മികത പിന്നെ എവിടുന്നാണ് വരുന്നത്? എന്തുകൊണ്ട് മതം ഉത്ബോധനം തീരെ നടക്കാത്ത, madrassകളില്ലാത്ത, വെള്ളിയാഴ്ചകളില്ലാത്ത, ഞായറാഴ്ചകളില്ലാത്ത ഭൂരിപക്ഷ സമൂഹത്തിൽ നിന്നും താരതമ്യേന കുറ്റവാളികളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ പരിശോധിക്കുക. അപ്പോൾ ധാർമ്മികതയുടെ അടിസ്ഥാനം മതമല്ല. മതമാണെങ്കിൽ അത് നേരെ വിപരീത ഫലമാണ് ഉണ്ടാക്കുന്നത്, അത് വിപരീത അനുപാതത്തിലാണ് സംഭവിക്കുന്നത് എന്ന് പറയേണ്ടി വരും. എന്തിനാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത്? മതത്തിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മനുഷ്യർക്ക് ധാർമ്മികത ഉൽപ്പാദിപ്പിക്കുന്നത് മതമാണ് എന്ന് വാദിച്ചുകൊണ്ട് മതമില്ലാതായാൽ മനുഷ്യരെല്ലാം അധാർമിക ജീവിതം നയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ നേരിടാൻ വരുന്ന ആളുകൾക്ക്, നമ്മളോട് പേര് മാറ്റാൻ ആവശ്യപ്പെടുന്ന ആളുകൾക്ക് സ്വയം ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡാറ്റ എന്ന നിലക്കാണ് ഞാനിതിടുന്നത്. ഇതിൻ്റെ കാരണങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. ഇതിൻ്റെ കാരണങ്ങൾ ചർച്ച ചെയ്യേണ്ടത് ഈ മത നേതാക്കന്മാരാണ്. ഇവർ നമ്മളോട് തർക്കിക്കാൻ വരുമ്പോൾ ഇവർ പറയുന്നത് ഇവരൊക്കെ മതം ഇല്ലാതായി പോയതുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്നാണ്, ഇവരൊക്കെ യുക്തിവാദികളായതുകൊണ്ടാണ് ക്രിമിനലുകളായത് എന്ന്. പക്ഷെ അവിടെയും കാ അവിടെയും പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ട് ഈ സമുദായത്തെ, ഈ മതം ഇത്രയേറെ ഉത്ബോധനം ചെയ്യുന്ന സമുദായങ്ങളിൽ നിന്ന് മനുഷ്യർ മതമില്ലാതായി കുറ്റവാളികളാവുന്നു എന്നതിൻ്റെ ഉത്തരം നിങ്ങൾ പറയണം. കാരണം മതമില്ലാതാവുന്നത് കൊണ്ടാണ് മനുഷ്യർ കുറ്റവാളികളാവുന്നതെങ്കിൽ മത ഉത്ബോധനം ഏറ്റവും കുറഞ്ഞ സമൂഹത്തിൽ ആയിരിക്കണം ഏറ്റവും കൂടുതൽ കുറ്റവാളികൾ ഉണ്ടാവേണ്ടത്. എന്നാൽ നമ്മൾ കാണുന്നത് നേരെ തിരിച്ചാണ്. മതപരമായ ഉത്ബോധനം ഏറ്റവും കൂടുതൽ നടക്കുന്ന സമുദായങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കുറ്റവാളികൾ വരുന്നത്. അവർ മതമില്ലാതായതുകൊണ്ടാണ് കുറ്റവാളികളായത് എന്നോ, അല്ലെങ്കിൽ അവർ മതം ശരിയായി മനസ്സിലാക്കാത്തതുകൊണ്ടാണ് കുറ്റവാളികളായതോ ആയതുകൊണ്ട് ആയത് എന്നോ നിങ്ങൾ ഉത്തരം പറയുകയാണെങ്കിൽ അതിൻ്റെ കാരണവും കൂടി വ്യക്തമാക്കേണ്ടത്. എന്തുകൊണ്ട് ഇത്രയും ശാസ്ത്രീയമായ, ഇത്രയും ദൈവീകമായ, ഇത്രയും ശരിയായിട്ടുള്ള ഒരു മതം ഈ നേരം വെളുത്ത് വൈകുന്നേരമാവുന്നത് വരെ, ജനിച്ചു വീണത് മുതൽ മരിച്ച് മണ്ണടിയുന്നത് വരെയും ഉത്ബോധനം ചെയ്തിട്ടും ഈ മനുഷ്യർക്ക് ഈ നല്ല മതം പഠിപ്പിച്ചിട്ടും ഈ മനുഷ്യരൊക്കെ മതവിശ്വാസികളല്ലാതാവുന്നത് എന്തുകൊണ്ട്? അങ്ങനെ മതവിശ്വാസികളല്ലാതായിട്ട് കുറ്റവാളികളാവുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം പറയണം. മത ഉത്ബോധനം നടത്താത്ത സമൂഹങ്ങളിൽ നിന്ന് എന്തുകൊണ്ട് ഈ യുക്തിവാദികളും മതനിഷേധികളും ആയി കുറ്റവാളികളാവുന്ന ആളുകളുടെ എണ്ണം ഇത്ര പെരുകുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരം ഇവർ കണ്ടെത്തണം. അപ്പോൾ ഇത് ഒരു ഗവേഷണ വിഷയമായിട്ട് ഈ സമൂഹം ഏറ്റെടുക്കണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
എന്നിട്ട് ഇതിൻ്റെ കാരണം കണ്ടെത്തണം. ഇതിൻ്റെ കാരണത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാൻ ഈ മലപ്പുറം ജില്ലയിൽ പത്ത് മുപ്പത് വർഷം ഒരു സ്കൂൾ അധ്യാപകനായി ജോലി ചെയ്തതിൽ നിന്ന് ഞാൻ ഒരുപാട് പഠനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ആ പഠനങ്ങളിൽ നിന്നെല്ലാം എനിക്ക് കിട്ടിയിട്ടുള്ള ചില ആശയങ്ങളുണ്ട്. ഞാൻ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്ക് ഇതിൻ്റെയൊക്കെ കാരണങ്ങളെക്കുറിച്ച് ഞാൻ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. എനിക്കതിന് കൃത്യമായ ഉത്തരം പറയാനുണ്ട്. പക്ഷേ എൻ്റെ ഉത്തരം ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിക്കുന്നില്ല. madrassa അധ്യാപകൻ എന്ന് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്ക്, നിരനിരയായി വരുന്നത് പീഡനത്തിൻ്റെ വാർത്തകൾ മാത്രമായിരിക്കും. കാരണം മതത്തിൻ്റെ പേരിൽ യുക്തിവാദികളെ ചീത്ത വിളിക്കാനും അവരോട് പേര് മാറ്റാനും ആവശ്യപ്പെടുന്നവർ, ധാർമ്മികതയുടെ പേര് പറഞ്ഞുകൊണ്ട് യുക്തിവാദികളെ കുറ്റപ്പെടുത്തുന്ന ആളുകൾ ഇതിനുത്തരം പറയണം. ഞാൻ ഈ പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു മതത്തെയോ ഒരു സമുദായത്തെയോ കുറ്റപ്പെടുത്താറില്ല. അങ്ങനെ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചുമല്ല ഈ ഈ കാര്യം പറയുന്നത്. ഈ കാര്യം പറയുന്നത് ഒരൊറ്റ വിഷയത്തിന് മറുപടി പറയാനാണ്. അതായത് മതം കൊണ്ടാണ് മനുഷ്യർക്ക് ധാർമ്മികത ഉണ്ടാവുന്നത് എന്നും മതവിശ്വാസം നഷ്ടപ്പെട്ടാൽ മനുഷ്യരെല്ലാം അധാർമിക ജീവിതത്തിലേക്ക് നയിക്കപ്പെടും എന്നുമുള്ള നിങ്ങളുടെ ആ അവകാശവാദത്തിന് നേരെ വിരുദ്ധമാണ് യാഥാർത്ഥ്യങ്ങൾ എന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ധാർമ്മികത എന്ന് പറഞ്ഞാൽ മതത്തെ സംബന്ധിച്ചിടത്തോളം ധാർമ്മികത എന്ന് പറയുന്നത് ഇതൊന്നല്ല. ഇത്തരം പീഡിപ്പിക്കലും അല്ലെങ്കിൽ കള്ളക്കടത്ത് നടത്തലും വ്യാജ നിർമ്മാണം നടത്തലും മയക്കുമരുന്ന് കച്ചവടവും ഇതൊന്നും മതവിശ്വാസികളെ മതത്തെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റകൃത്യങ്ങളായിട്ട് അവർ കാണുന്നില്ല. അവർ വലിയ കുറ്റങ്ങളായി കാണുന്നത് വേറെ പടച്ചോനെ ആരാധിക്കുക, ഒന്നിലധികം പടച്ചോന്മാരുണ്ട് എന്ന് വിശ്വസിക്കുക, ഇതാണ് ഏറ്റവും വലിയ കുറ്റകൃത്യമായിട്ട് മതം മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം മറ്റൊന്ന് ഓരോ വ്യക്തികളുടെ സ്വകാര്യതകളാണ്. അവർ കിടപ്പുമുറിയിൽ ചെയ്യുന്ന ശാരീരികമായിട്ടുള്ള സ്വകാര്യതകൾ, ബാത്റൂമിൽ ചെയ്യുന്ന ശാരീരികമായിട്ടുള്ള സ്വകാര്യതകൾ, ഇതൊക്കെ ഇതിലൊക്കെയാണ് വലിയ കുറ്റകൃത്യങ്ങളും വലിയ ധാർമ്മിക പ്രശ്നങ്ങളും കാണുന്നത്. അവിടെ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. യഥാർത്ഥ ധാർമ്മികത എന്താണ് എന്ന് പഠിപ്പിക്കുന്നിടത്ത് മതത്തിന് പറ്റിയ പരാജയമാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. കാരണം വളരെ നിസ്സാരമായിട്ടുള്ള ചെറിയ ചെറിയ വ്യക്തിപരവും ശാരീരികവുമായ കാര്യങ്ങൾക്ക് അമിതമായ പ്രാധാന്യം നൽകുകയും അത് വലിയ ഗുരുതരമായ പ്രശ്നമായി കാണുകയും ഒരു പെൺകുട്ടി അവളുടെ തലമുടി പുറത്ത് കാണിക്കുന്നുണ്ടോ എന്നതിന് അതീവ ഗൗരവമുള്ള ധാർമ്മിക പ്രശ്നമായിട്ട് അവതരി അവതരിപ്പിക്കുകയും നേരെ മറിച്ച് സമൂഹത്തിൽ ഇതേ രീതിയിൽ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിൽ വഞ്ചനയും ചതിയും തട്ടിപ്പും കൊലപാതകവും ബലാത്സംഗവും അതുപോലുള്ള മറ്റു മനുഷ്യരെ പരമാവധി ഉപദ്രവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക്, സാമൂഹികമായ കുറ്റകൃത്യങ്ങൾക്കൊന്നും തന്നെ അത്തര അത്രയധികം പ്രാധാന്യം നൽകാതിരിക്കുകയും ചെയ്യുന്ന ഒരു തരത്തിലുള്ള ധാർമ്മിക അഭ്യാസങ്ങൾ, ധാർമ്മികമായിട്ടുള്ള പാഠങ്ങളാണ് മതം നൽകുന്നത് എന്നത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നായി ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്.
അതുകൊണ്ട് എനിക്ക് ഈ മതത്തിൻ്റെ ആളുകളോട് ഈ ഡാറ്റ വെച്ചുകൊണ്ട് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം എന്താണ് ധാർമ്മികത എന്നും എങ്ങനെയാണ് മനുഷ്യരിൽ ധാർമ്മികത രൂപപ്പെടുന്നത് എന്നും ആ ധാർമ്മികത ശരിയായ രീതിയിൽ രൂപപ്പെടുത്തുന്നതിനും വളർത്തുന്നതിനും എന്താണ് ചെയ്യേണ്ടത് എന്നും ഒക്കെ അടിസ്ഥാനപരമായിട്ട് പഠിക്കേണ്ടതുണ്ട്. അത് പഠിക്കണമെങ്കിൽ ആദ്യം മതത്തിൻ്റെ ആ ആയിരത്തി നാനൂറ് കൊല്ലം പഴക്കമുള്ള കിതാബുകൾ മാറ്റിവെച്ചിട്ട് ആധുനിക മനുഷ്യൻ്റെ ധാർമ്മിക ചിന്തകളെക്കുറിച്ച് പഠനം നടത്താനും എന്താണ് മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ശരിയായ ധാർമ്മിക ബന്ധങ്ങളുടെ അടിത്തറ എന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും ചിന്തിക്കാനും തയ്യാറായെങ്കിൽ മാത്രമേ ഈ പ്രശ്നങ്ങളെയൊക്കെ ശരിയായ രീതിയിൽ യുക്തിപരമായി അപർ അപഗ്രഥിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഈ മതത്തിൻ്റെ പേരിൽ ഈ ധാർമ്മികതയും പ്രസംഗിച്ച് നടക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്.